ചെങ്കൊടിക്ക് കാവലാൾ ചെങ്കൊടി കണക്കരാൾ വർഗബോധ താരയിൽ തൊഴിലാളികൾക്ക് തോഴനായി ഇരുളടഞ്ഞ പാതയിൽ ജ്വലിച്ച സൂര്യനായി. സർ വയലാർ എഴുതുമോ ഇതുപോലെ എന്ന് പറഞ്ഞ് ഈ പാട്ടും പാടി അവർ സ്റ്റേജിന് പുറകിൽ പോയി കൂട്ടക്കരച്ചിലായിരുന്നു സർ എന്ന് പറഞ്ഞ് ഇന്ന് സഭയിൽ അഴിഞ്ഞാടുന്ന പി സി വിഷ്ണുനാഥിനെയാണ് കാണാനായത്. ശേഷം കട്ടയ്ക്ക് കട്ടയ്ക്ക് ചോദ്യങ്ങൾ ചോദിച്ച് ഭരണപക്ഷത്തിന്റെ വാ അടപ്പിക്കാനും പി സി വിഷ്ണുനാഥിന് സാധിക്കുമ്പോൾ കയ്യടി ചാർപ്പ് വിളികൾ ഉയർത്തുന്ന പ്രതിപക്ഷത്തെയും നമുക്കിവിടെ കാണാം.
ഞാൻ മത്സരിക്കുമ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചത് വരുത്തനെന്നാണ് സാർ. കാസർഗോഡ് മത്സരിച്ച് കണ്ണൂരുകാരനായ എ കെ ഗോപാലൻ അദ്ദേഹം പാലക്കാട് മത്സരിക്കുമ്പോൾ വരുത്തനല്ല സാർ. കണ്ണൂരുകാരനായ ശ്രീ ഇ കെ നായനാർ അദ്ദേഹം പാലക്കാട് മത്സരിക്കുമ്പോൾ അദ്ദേഹം വരുത്തനല്ല സാർ. ഇനിയും നിങ്ങൾ മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തി ഗ്രൂപ്പിസത്തൊക്കെയാണല്ലോ സംസാരിച്ചത്. നിങ്ങൾ മാരാരിക്കുളത്ത് മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തിയ ശ്രീ വി എസ് അച്യുതാനന്ദൻ പാലക്കാട് വരുമ്പോ അദ്ദേഹം വരുത്തനല്ല സാർ. മലപ്പുറംകാരനായ E M S Namboodiripad Palakkad മത്സരിക്കാൻ വരുമ്പോ അദ്ദേഹം വരുത്തനല്ല സാർ. ഇനി എന്നെ വരുത്തനെന്ന് വിളിച്ചതാരാ? ശ്രീ എ കെ ബാലൻ. കോഴിക്കോട് നാദാപുരംകാരനായ ശ്രീ എ കെ ബാലൻ ഒറ്റപ്പാലത്തും കുഴൽമന്നത്തും തരൂരും മത്സരിച്ച ആ ബാലേട്ടനാണ് എന്നെ വരുത്തനെന്ന് വിളിച്ചത്. ആ ബാലേട്ടന്റെ ശബ്ദം കോറയിട്ട് കൊടുത്തതാരാണ്? കോറസ് കൊടുത്തതാരാണ്? ശ്രീ കെ സുരേന്ദ്രൻ. കോഴിക്കോടുകാരനായ അദ്ദേഹം ഇനി മത്സരിക്കാൻ കേരളത്തിൽ ഒരു ജില്ലയും ബാക്കിയില്ല സാർ. കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ, സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനത്തിലെ നിങ്ങളുടെ ഒരു പരാമർശം എന്നെ ഏറെ വേദനിപ്പിച്ചു. ആ പരാമർശത്തിൽ നിങ്ങൾ പറഞ്ഞത് ശ്രീ എ എ റഹീമിനെ രാജ്യസഭാ മെമ്പറാക്കിയത് ഒരു തെറ്റായി, ഒരു പ്രയോജനവുമില്ല എന്ന. ദയവ് ചെയ്ത് അങ്ങിടപെട്ടിട്ട് ആ പരാമർശം പിൻവലിക്കണം. എ എ റഹീമിനെ രാജ്യസഭാ മെമ്പറാക്കിയത് നിങ്ങൾക്ക് പ്രയോജനമില്ലെങ്കിലും ഞങ്ങൾക്ക് വലിയ പ്രയോജനമാണ് സാർ. അദ്ദേഹം പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് ആദ്യത്തെ ആഴ്ച എത്താത്തപ്പോൾ എനിക്ക് വലിയ നിരാശയുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത്തെ ആഴ്ച അദ്ദേഹം എത്തി. അദ്ദേഹം എത്തിയത് കൊണ്ടാണ് തൃക്കാക്കരയ്ക്കും പുതുപ്പള്ളിക്കും വടകരയ്ക്കും ശേഷം പാലക്കാടും ജോറായി മാറിയത്. ശ്രീ റഹീമിനെ പറ്റി ഞാൻ പറയാനുള്ള കാരണം, വെഞ്ഞാറമ്മൂട് ഇരട്ട കൊലപാതകം ശ്രീ റഹീമായിരുന്നല്ലോ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ്. അതിന്റെ പുതിയ കണ്ടെത്തൽ വന്നിട്ടുണ്ടല്ലോ സാർ. പാതി പ്രതിയായി സാർ. എന്താ സാർ നിങ്ങൾക്ക് മിണ്ടാട്ടമില്ലാത്തത്? നിങ്ങളുടെ രണ്ട് സഹപ്രവർത്തകരല്ലേ ഹക്കും മിഥിലാജും? ആ ഹക്കിനെ മിഥിലാജിനെ കൊന്ന കേസിലെ പ്രതികളാരാണ് എന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കണ്ടേ? ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർ ശരത്ലാലും കൃപേഷും കൊല്ലപ്പെട്ടപ്പോ അതിനകത്തെ പ്രതികളായ സി പി എം നേതാക്കന്മാർ അവരുടെയൊക്കെ വീട്ടിൽ കല്യാണവും മരണവും അടക്കമുള്ള വിശേഷം ഉണ്ടാകുമ്പോൾ പോലും പുറത്തിറക്കാത്ത രീതിയിൽ ഞങ്ങൾ ജാഗ്രതയോടുകൂടി നിയമ പോരാട്ടം നടത്തിയവരാണ്. ആ അഭിമാനബോധത്തോടു കൂടിയിട്ടാണ് സാർ പറയുന്നത്. ഈ പാലക്കാട്ടെ പറ്റി പറയുമ്പോ ഒരു തുള്ളി വെള്ളത്തിന് പൊന്നും വില കൊടുക്കുന്ന, ഒരു തുള്ളി വെള്ളത്തിന് പൊന്നും വില കൊടുക്കുന്ന പാലക്കാടൻ ജനത, ആ പാലക്കാടൻ ജനതയ്ക്ക് അവിടെ ജലചൂഷണത്തിന് വേണ്ടി ഒയാസിസ് എന്ന് പറഞ്ഞൊരു കമ്പനിയെ പറഞ്ഞയച്ചിരിക്കുകയാണ് സാർ.
Yes, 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 yes.
ആ കമ്പനിയെ പറഞ്ഞയച്ചിരിക്കുന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പിന് ചെലവഴിച്ച പണത്തിന്റെ ഉപകാരസ്മരണയ്ക്ക് വേണ്ടിയിട്ടാണോ? മാനേജിംഗ് ഡയറക്ടർ കള്ളപ്പണ കേസിൽ പ്രതിയായിട്ടുള്ള പഞ്ചാബ് സർക്കാർ നിരോധിച്ച ഡൽഹിയിൽ മദ്യഴിമതിയിൽ പങ്കാളിയായ ആ കമ്പനിയെ പറ്റി ഇറക്കിയിരിക്കുന്ന ഉത്തരവൊന്ന് വായിച്ചു നോക്കണം സാർ. ആ കമ്പനിയെ പറ്റി പാടിപ്പോഴ്ത്തുന്ന ശ്രീ എം ബി രാജേഷിനെ കാണുമ്പോ ശ്രീ pinarayi വിജയന് പൂവരണി നമ്പൂതിരി പോലെയാണ് ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിക്ക് ശ്രീ എം ബി രാജേഷ് എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ് സാർ. പറഞ്ഞത് ഒയാസിസിനെ കൊണ്ടുവന്ന് ബ്രൂവറി തുടങ്ങുന്നത് കാർഷിക മേഖല മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പൊ ഇനിയും തൊട്ട് എന്താണ് സാർ, ഞങ്ങൾ പാലക്കാട് നെല്ലിൽ നെൽപ്പാടത്ത് വെള്ളത്തിന് വരെ കള്ളൊഴിച്ചാൽ മതിയോ സാർ? ഇനി പാലക്കാട്ടെ കർഷകരോട് നിങ്ങൾക്ക് ആഭിമുഖ്യമുണ്ട് എങ്കിൽ പാലക്കാട് കാർഷിക പാക്കേജ് നടപ്പാക്കണം സാർ. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള നിങ്ങൾ മന്ത്രിമാരടക്കമുള്ള ഭരണപക്ഷ എം എൽ എമാരടക്കമുള്ള ആളുകൾ പാലക്കാട് പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പാക്കണമെങ്കിൽ ഒരു പ്രത്യേക ബഡ്ജറ്റ് തന്നെ പാലക്കാട് ആവശ്യമാണ് സാർ. എന്നിട്ട് നിങ്ങൾ എന്താണ് സാർ ചെയ്തത്? പാലക്കാടിന് കാർഷിക ഗ്രാമീണ റോഡുകൾ അനുവദിക്കുമ്പോൾ ഭരണപക്ഷ എം എൽ എമാർക്ക് എട്ട് കോടി, പാവപ്പെട്ട പാലക്കാടിന് നാല് കോടി മാത്രമേ ഉള്ളൂ സാർ. ഇവിടെ എല്ലാ എം എൽ എമാരെയും തുല്യവരെ തുല്യരായി പരിഗണിച്ച ശ്രീ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വലിയ മനുഷ്യൻ നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് തന്നെയാണ് സത്യമായി ഈ മനുഷ്യൻ നീതിമാനായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ കല്ലറയിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇനിയും കഴിഞ്ഞ ഇന്ന് വന്നിരിക്കുന്നൊരു പരാമർശമുണ്ടല്ലോ, ഞാനൊരു കവിത ചൊല്ലുകയാണ്. രോഗദുരിതകാലവും കാലവർഷകെടുതിയും ആയിരങ്ങളെ കവർന്ന നാളിൽ നീ തളർന്നില്ല എന്നാണ് നമ്മുടെ പൂവത്തൂർ ചന്ദ്ര ചിത്രസേനൻ ശ്രീ pinarayi വിജയനെ പറ്റി പറഞ്ഞത്. ശരിയാണ്, തളരാതെ ഇരുന്ന കൊള്ളയടിച്ചതിന്റെ കണക്കുകൾ സി എ ജി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തെ പറ്റി പാടിപ്പുകഴ്ത്തുവാൻ വേണ്ടി പൂവരണി നമ്പൂതിരിയും പൂവത്തൂർ സതീശനും ഒക്കെ പൂവത്തൂർ ചിത്രസേനനും ഒക്കെ പറയുന്നത് അദ്ദേഹം കാറ്റിൽ പറക്കുന്ന കഴുകനാണ്, അദ്ദേഹം തീയിൽ പായുന്ന കുതിരയാണ്, അദ്ദേഹം പിന്നെ സൂര്യനാണ്, അദ്ദേഹം കനൽത്തരിയാണ്.
Yes.
എനിക്കൊരു കാര്യം കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പറയാനായിട്ടുള്ളത്, ഈ പാടിപ്പുകഴ്ത്തുന്നവരിൽ അങ്ങേ അപമാനിക്കുകയാണ്.
Yes. Yes, yes, please, please, please. Please, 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 Shri P.
ഈ പാടിപ്പുകഴ്ത്തുന്ന ഒരാൾ പോലും അങ്ങൊരു മനുഷ്യനാണ് എന്ന് പറയുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ള കാര്യം അങ്ങിനിയെങ്കിലും ഒന്ന് തിരിച്ചറിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പാലക്കാടിനോടക്കം കാണിക്കുന്ന അവഗണന, ആ അവഗണന ഈ സർക്കാരിന്റെ നയമായി മാറ്റുമ്പോ ഈ നന്ദി പ്രമേയത്തെ
Shri. Yes. Yes. Yes.